എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് തീരദേശ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തീരസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടുകൂടി ലോകപ്രശസ്ത സമുദ്ര ശാസ്ത്ര ഗവേഷക ഡോക്ടർ സാവിത്രി നാരായണനെ ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിരവധി പുരസ്കാരങ്ങൾ നേടിയ സാവിത്രി നാരായണന്റെ ജീവിതസാഗരം എന്ന ഓർമ്മക്കുറിപ്പ് ആദരസമ്മേളനത്തിൽ പരിചയപ്പെടുത്തും. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ, പൊതുപ്രവർത്തകർ, മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കൊപ്പം ഒരേ സമയം ജനകീയവും അക്കാദമികവുമായ ഒരു പൊതുസംവാദം കൂടി ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എം ഇ എസ് അസ്മാബി കോളേജിൽ നടക്കുന്ന ആദര സമ്മേളനം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിക്കും. M E S Asmabi college principal doctor Reena Muhammad, fisheries deputy director Abdul Majeed, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സുഗത ശശിധരൻ, കെ എസ് ജയ എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ തീരസുരക്ഷാ പദ്ധതിയുടെ ജനറൽ കോർഡിനേറ്ററും ബ്ലോക്ക് മെമ്പറുമായ ആർ കെ ബേബി, തീരസുരക്ഷാ പദ്ധതി കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത് എന്നിവർ പങ്കെടുത്തു.
മേഖലയിലും അതുപോലെ യൂറോപ്യൻ മേഖലകളിലൊക്കെ ഉള്ള നിരവധിയായ ഈ മേഖലയിലുള്ള സംഘടനകളുടെ തലപ്പത്തൊക്കെ അവരിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ലോകസഞ്ചാരി കൂടിയാണ്. അവർ പോകാത്ത രാജ്യങ്ങളൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഭർത്താവും അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. ഭർത്താവും ഒരു ലോകസഞ്ചാരി തന്നെയാണ്. രണ്ടുപേരും വളരെ റെപ്യൂട്ടായിട്ടുള്ള വലിയ ജോലികളിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ കുറച്ച് ദിവസം കേരളത്തിലുണ്ട്. അവർ വന്നതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, അവരുടെ പുസ്തകത്തിന് ഇവിടെ കേരളത്തിലൊരു പുരസ്കാരം ലഭിച്ച് ആ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വന്നു. നിയമസഭാ പുസ്തകോത്സവം ഉണ്ടായല്ലോ, ആ പുസ്തകോത്സവത്തിൽ ഇവരുടെ ജീവിതസാഗരം എന്ന് പറയുന്ന ഒരു ഓർമ്മക്കുറിപ്പുകൾ അവിടെ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ചടങ്ങിന് വന്നു. പിന്നീട് ഇപ്പോൾ അവർക്ക് അവരുടെ നാട്ടിൽ ചെറിയ സ്വീകരണം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഞങ്ങൾ ഒരുക്കുന്ന പോലെ ഇത്തരത്തിലൊരു സ്വീകരണം, അതായത് ഒരു മത്സ്യത്തൊഴിലാളി മേഖലയും ഒരേ സമയം അക്കാദമികമായ ഒരു പരിപാടി, അതായത് സ്റ്റുഡൻസ്, അധ്യാപകർ, റിസർച്ചേഴ്സ്, ഇതിനോട് താല്പര്യമുള്ള ആളുകൾ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകർ, സംഘടനാ പ്രതിനിധികൾ, മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധികൾ, തൊട്ടടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പിന്നെ ഇതുപോലുള്ള കോഴ്സിന് പഠിക്കുന്നവരെല്ലാത്തവരുമായ ആളുകൾ, അവരെല്ലാവരും ചേർന്ന് ഇവർക്കൊരു ആദരവ് കൊടുക്കണം.